ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ പരീക്ഷയില്ലാതെ, PSC പരീക്ഷയില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ വ്യത്യസ്തമായുള്ള സ്ഥാപനങ്ങളിൽ വിവിധ ജോലി ഒഴിവുകളുണ്ട്. നമുക്കേതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുമെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ താൽക്കാലിക നിയമനങ്ങളുണ്ട്. അതുപോലെ തന്നെ എംപ്ലോയബിലിറ്റി സെന്റർ വഴിയും നിയമനം നടത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം പറയുന്നത് മിനി ജോബ് ഫെയർ ആണ്. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ കീഴിലെ എംപ്ലോയബിലിറ്റി സെന്ററിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കുള്ള ഒഴിവുകളിലേക്ക് സെപ്റ്റംബർ 6-ന് അഭിമുഖം നടത്തുന്നു. മംഗലാപുരം ആസ്ഥാനമായ പ്രമുഖ സ്വകാര്യ കമ്പനിയിലേക്ക് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനി തസ്തികയിലേക്ക് 120 ഒഴിവുകളുണ്ട്. കൂടാതെ കണ്ണൂർ ജില്ലയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ഡ്രൈവർ, LMV എന്നീ തസ്തികകളിലും ഒഴിവുകളുണ്ട്. യോഗ്യത BE, BTech, BCA, അതുപോലെ MCA, BBA, BBM, BCom, +2 യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പും 250 രൂപയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഇന്റർവ്യൂവിന് പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷൻ സ്ലിപ്പ് കൊണ്ടുവന്ന് പങ്കെടുക്കാം. ഫോൺ നമ്പർ 04972707610 നമ്പറിലോ 6282942066 നമ്പറിലോ ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. പിന്നെ കൃഷിഭവനിൽ ഇന്റേൺഷിപ്പ് ആണ്. ജില്ലയിലെ 89 കൃഷിഭവനുകളിലേക്കും 6 മാസത്തേക്ക് ഇന്റേൺഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. മാസം 5000 രൂപ വീതം ലഭിക്കും. VHSC agriculture പൂർത്തിയാക്കിയവർക്കും അഗ്രികൾച്ചർ ഓർഗാനിക് ഫാമിംഗിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി സെപ്റ്റംബർ 1-ന് 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെ. സെപ്റ്റംബർ 13 വരെ ഇതിൽ പറഞ്ഞിരിക്കുന്ന വെബ്സൈറ്റിൽ keralaagriculture.gov.in എന്ന് പറഞ്ഞ പോർട്ടലിലൂടെ കൃഷിഭവൻ ഓർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസ്, പ്രിൻസിപ്പൽ കൃഷി ഓഫീസ് എന്നിവിടങ്ങളിലേക്ക് ഓൺലൈനായി അല്ലെങ്കിൽ ഓഫ്ലൈനായോ അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് അതത് കൃഷിഭവനുമായി നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ ഹരിതകർമ്മ സേനാ കോർഡിനേറ്റർമാരെ നിയമിക്കുന്നു. കുടുംബശ്രീ ജില്ലാ മിഷനും CDSലുമായി ഹരിതകർമ്മ സേനാ പദ്ധതി നിർവഹണത്തിനായി കോർഡിനേറ്റർമാരെ നിയമിക്കുന്നുണ്ട്. ഹരിതകർമ്മ സേന ജില്ലാ കോർഡിനേറ്റർ, CDS coordinator എന്നീ തസ്തികകളിലാണ് നിയമനം. ജില്ലാ കോർഡിനേറ്റർ തസ്തികയിലേക്ക് ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, 2 വർഷത്തെ ഫീൽഡ് ലെവൽ പ്രവൃത്തി പരിചയം വേണം. പ്രതിമാസ ഓണറേറിയം 25,000 രൂപ. ബിരുദം, ഡിപ്ലോമ, കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള വനിതകൾക്ക് CDS coordinator തസ്തികയിലേക്ക് അപേക്ഷിക്കാം. പ്രതിമാസം 10,000 രൂപ ഓണറേറിയം. അപേക്ഷാ ഫോം കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, CDS ഓഫീസിൽ നിന്ന് നേരിട്ടോ അല്ലെങ്കിൽ കുടുംബശ്രീ ORG എന്ന വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 13 വൈകിട്ട് 5 മണിയാണ്. പരീക്ഷാ ഫീസായി ജില്ലാ മിഷൻ കോർഡിനേറ്റർ കണ്ണൂർ ജില്ലയുടെ പേരിൽ മാറാവുന്ന 200 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കാം. അപേക്ഷകൾ അയക്കേണ്ട മേൽവിലാസം: കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, BSNL Bhavan, മൂന്നാം നില, സൗത്ത് ബസാർ, കണ്ണൂർ. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ താൽക്കാലിക മെയിൽ വാർഡൻ നിയമനമാണ്. കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ നെടുങ്കയം ജില്ലാ സ്പോർട്സ് അക്കാദമിയിൽ നിലവിൽ ഒഴിവുള്ള മെയിൽ വാർഡൻ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താൽക്കാലിക ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം. SSLCയിൽ കുറയാത്ത വിദ്യാഭ്യാസ യോഗ്യതയും മറ്റ് അനുബന്ധ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, മറ്റു അനുബന്ധ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡിന്റെ പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം സെപ്റ്റംബർ 10-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി സെക്രട്ടറി, ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിൽ, പൈനാവ്, 685603 എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷകർ ഇടുക്കി ജില്ലയിൽ ഉള്ളവരായിരിക്കണം. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ കരാർ നിയമനമാണ്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. വാക്കിൻ ഇന്റർവ്യൂ സെപ്റ്റംബർ 20-ന് രാവിലെ 10-ന് കമ്മ്യൂണിറ്റി മെഡിസിൻസ് ഡിപ്പാർട്ട്മെന്റിലെ അക്കാദമിക് ബ്ലോക്കിൽ നടക്കും. ബിരുദവും ഒരു വർഷത്തെ കമ്പ്യൂട്ടർ ഡിപ്ലോമയും അതുപോലെ MS വേർഡിലും MS എക്സലിലും പ്രവൃത്തി പരിചയം, communication skill, English, Malayalam type writing, word processing എന്നിവയിൽ പ്രാവീണ്യമുള്ളവർക്ക് പങ്കെടുക്കാം. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, പകർപ്പ്, തിരിച്ചറിയൽ രേഖകൾ എന്നിവ സഹിതമാണ് അഭിമുഖത്തിനെത്തേണ്ടത്. ലാബ് അസിസ്റ്റന്റ് ക്ലീനിംഗ് സ്റ്റാഫ് നിയമനം. വെള്ളമുണ്ട കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലാബ് അസിസ്റ്റന്റ് ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. അതുപോലെ VHSC, MLT, MLT paramedical council registration, lab assistant യോഗ്യത. ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. താല്പര്യമുള്ളവർ സെപ്റ്റംബർ 9-ന് രാവിലെ 10-ന് അപേക്ഷ, ബയോഡാറ്റ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിന്റെ പകർപ്പുമായി അഭിമുഖത്തിന് എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്നവർക്ക് മുൻഗണന ലഭിക്കും. കൂടുതൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുക്കുന്നത്, ഫോൺ നമ്പറിലും ബന്ധപ്പെടാം. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളത്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ താൽക്കാലിക ഒഴിവുകളും നിങ്ങൾക്ക് അറിയാൻ വേണ്ടി താഴെ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.